അയ്യോടാ പാവം വിശന്നിട്ടാന്ന് തോന്നുന്നു. കയ്യിലിപ്പോൾ തിന്നാൻ കൊടുക്കാൻ ബബിൾക്കം മാത്രമേ ഉള്ളൂ. ബബിൾക്കം നിന്ന് അണ്ണാക്കിൽ ഒട്ടി പിടിക്കുമല്ലോ. വിശന്നിട്ടായിരിക്കും. തിന്നാൻ കൊടുക്കാൻ കുഴപ്പമില്ല, തഴമ്പ് വെട്ടിയിട്ടാൻ കൊടുക്കാം. ഓക്കെ, ഇനിയും വേണമെന്നോ? എന്ത് ചെയ്യുമെന്ന് പറയുമ്പോൾ ഞാൻ ഉപ്പ് തഴമ്പില്ലാതെ വീട്ടിൽ പോകേണ്ടി വരുമല്ലോ. ഇപ്പൊ ചെവി പോയേനെ. ഇല്ലെങ്കിൽ വേണ്ട, പെണ്ണുങ്ങളടുത്ത് പരാക്രമം വേണ്ട, ആണുങ്ങളടുത്തേക്ക് പോയേക്കാം. എഴുന്നേക്കാൻ.
എഴുന്നേക്കാനാ?
ആ, എനിക്ക് സീറ്റ് വേണം.
എന്തിന്? സീറ്റ് തരാൻ ഞങ്ങൾ പാർട്ടി സെക്രട്ടറി ഒന്നുമല്ല.
ആഹാ, അപ്പൊ മരണം കടിക്കുന്നുണ്ടല്ലേ? അത് ശരി. കേരളം കിടുകിടാ വിറപ്പിക്കുന്ന ഗുണ്ടയായ ഏനാത്തിരാജന്റെ അടുത്താണ് കളി.
ഇയാൾ അങ്ങനെ സംസാരിക്കണ്ട.
എടോ,
ഞങ്ങളും പാരമ്പര്യമായിട്ട് ഗുണ്ടാക്കാരാണ്.
അപ്പൊ നിങ്ങൾ ഇന്ത്യക്കാരല്ലേ?
അല്ല, ഇന്ത്യക്കാരായ ഗുണ്ടാക്കാരാന്ന്.
ഇന്ത്യക്കാരായ ഗുണ്ടക്കാരാണ്. ഞാൻ ഗുണ്ടയെന്ന് അറിഞ്ഞിട്ടും എൻ്റെ അടുത്ത് തർക്കുത്തരം ചെന്നു.
ആ ആ
പപ്പടം കുത്തും വന്ന രണ്ടെണ്ണത്തിന് ഒന്നിച്ച് ഞാൻ കോർത്തെടുക്കും ഞാനിന്ന്.
ചേട്ടോ ചേട്ടോ ചേട്ടൻ ഇത് അങ്ങോട്ട് പോവാ?
ആ പുറകിൽ നിന്ന് വിളി. ഞാൻ മുമ്പോട്ട് പോണു.
അതിനിപ്പോ മുമ്പോട്ട് പോന്നു.
പിന്നെ ഞാൻ സൈഡിലേക്ക് പോകാൻ ഞാനെടാ ഞണ്ടിനുണ്ടായതാണോ?
എത്ര നാളായി കണ്ടിട്ട്. ചേട്ടൻ എവിടാ?
നീ എവിടെയാ?
ഞാനിവിടെ ഉണ്ട്.
പിന്നെ ഞാനെന്നാ ഗൾഫിലാണോ? നിന്റെ കണ്ണിലുള്ള തിമിരാണോ? ഞാനിവിടെ നിൽക്കണ നീ കണ്ടില്ലേ?
ആ, ഗൾഫിൽ നിന്ന് വന്നിട്ട് ഒരു മുട്ടായിയെങ്കിലും എനിക്ക് കൊണ്ട് തരായിരുന്നു.
ഗൾഫിൽ നിന്ന് വന്നിട്ടോ?
ആ, കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടായിരുന്നു വണ്ടിയുടെ വെളി പെട്ടിയൊക്കെ വെച്ച് കെട്ടി നെടുമ്പാശ്ശേരി വഴി പോകുന്നത്.
ഞാനതിനെന്നാ ഗൾഫിൽ പോയേ? എടാ, അതെൻ്റെ കൊച്ചപ്പനെ ചത്തുപോയിട്ട് പുള്ളിനെ പെട്ടിക്കകത്താക്കാൻ വേണ്ടി പെട്ടി മേടിക്കാൻ പോയതാണ്.
ആ,
ഗൾഫിൽ പോയിട്ട് വന്നതല്ല ഞാനത്.
ഇപ്പൊ എന്തോ പരിപാടി?
ഇപ്പോഴോ? എടാ, ഞാനിപ്പോ പണ്ടത്തെ പോലെയല്ല, ഞാൻ വേറൊരാളാ.
ആ
നിനക്ക് കണ്ടിട്ട് എന്ത് തോന്നുന്നു?
ആ, ചേട്ടൻ ഏതാണ്ട് മാറിപ്പോയി, മൊത്തം മാറി.
ഞാൻ മൊത്തം അങ്ങ് മാറിപ്പോയി അല്ലേ?
വയറൊക്കെ ഉന്തി മുടിയൊക്കെ വല്ലാതായി. എന്തൊരു കോലമാണ് ഇത്.
എടാ ഞാൻ വെട്ടൂട്ടോ. എടാ ഞാൻ ആളല്ലെന്ന്, ഞാനിന്ന് പേര് കേട്ട ഗുണ്ടയാ, ഗുണ്ട.
ഞാൻ
അയ്യോ, പിന്നല്ലാതെ
ഗുണ്ടയോ? ചുമ്മാ സത്യം പറ, ശരിക്കും ഗുണ്ടയാണോ?
പിന്നെ ശരിക്കും ഗുണ്ടയല്ലാതെ 3 മാസം ആകുമ്പോ ചാർജ് ഇറങ്ങണ ചൈനയുടെ സാധനമെന്ന് വിചാരിച്ചു.
എടാ ഞാൻ ശരിക്കും ഗുണ്ടയാന്ന്.
അതൊക്കെ പോട്ടെ, എന്തോ ഇപ്പൊ പരിപാടി?
എടാ ഞാൻ ഏഞ്ചലേഴ്സിൽ വയലിൻ വായിക്കണ ആളല്ല. ഈ വാള് കയ്യിലിരിക്കണ്ടെന്ന് നിനക്ക് മനസ്സിലായില്ലേ?
എന്താ എനിക്ക് മനസ്സിലായില്ല.
എടാ ഞാൻ ഗുണ്ടയാന്ന് പേര് കേട്ട ഗുണ്ടയാടാ ഞാൻ.
ഗുഡാണോ?
ആ, കഴുത്ത് വെട്ടി രാജൻ.
ഏത് മീൻ്റെ?
മീൻ്റെയോ?
അല്ല, കഴുത്ത് വെട്ടിയെന്ന് പറഞ്ഞു.
എടാ ഞാൻ കൊട്ടേഷനാന്ന്. ദേ അവന്മാരൊക്കെ പേടിച്ച് വരണ്ടിരിക്കുന്നു. ഞാൻ കൊട്ടേഷനാന്ന്, മനുഷ്യന്റെ കഴുത്ത് വെട്ടണ ആളാന്ന് ഞാൻ.
എന്താ ചേട്ടാ, ചേട്ടൻ ഇങ്ങനൊന്നും പോകേണ്ട ഒരാളല്ല.
ആ,
ഈ ഗുണ്ടാപ്പണിക്ക് പോയിട്ട് വല്ല ഗുണമുണ്ടോ?
ഗുണ്ടാപ്പണിക്ക് പോയിട്ട് വല്ല ഗുണമുണ്ടോന്നോ?
ആ,
നിനക്കൊരു കാര്യം അറിയാമോ? നീ വന്നേ. എത്ര പ്രാവശ്യം നിന്റെ കയ്യിൽ നിന്ന് ചായ കുടിക്കാൻ പൈസ മേടിച്ചിട്ടുണ്ട്?
അതൊക്കെ ഉണ്ട്,
ഒരു കെട്ട് ദിനേശ് പിടി മേടിക്കാൻ നിന്റെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട്.
ഞാൻ ഈ ഗുണ്ടാപ്പണിക്ക് ഇറങ്ങിയതിന് ശേഷം ഇഷ്ടം പോലെ കാശ് എൻ്റെ കയ്യിൽ, ഇഷ്ടം പോലെ കാശ്. പണ്ടത്തെ കഷ്ടപ്പാടൊക്കെ മാറി. ഇന്ന് ഞാൻ സുഖിച്ചു. എനിക്കിന്ന് ഇനി വേദന എന്തെന്നറിയില്ല. നേരം വെളുത്തെഴുന്നേറ്റ് എന്നും ഞാൻ നഖത്തിൻ്റെ ഇടയിൽ ഈർക്കിളി അടിച്ചു കയറ്റും.
അതെന്തിന്?
വേദന എന്തെന്നറിയാൻ.
എന്റെ ദൈവം, ഞാൻ അതൊന്നും അല്ല ചോദിച്ചത്. ഈ ഗുണ്ടാപ്പണിക്ക് പോയിട്ട് വല്ലതും കിട്ടുന്നുണ്ടോന്നാ ചോദിച്ചത്.
പിന്നെ കിട്ടുന്ന പറഞ്ഞ പൊന്നു മോനെ കണ്ണടക്കാൻ പോലുള്ള സമയങ്ങൾ അത്രയ്ക്ക് കിട്ടില്ല. കാശ് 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 കിട്ടും, കാശ് കിട്ടും. ഞാൻ നമ്മൾ അത്രയ്ക്ക് ഭയങ്കര ഭയങ്കര
ഏതായാലും നമ്മളെ നാട്ടിൽ എനിക്കറിയാവുന്ന ഏക ഒരു ഗുണ്ട ചേട്ടനാ. നമ്മൾ ഈ പത്രത്തിലും ടി വിയിലും എല്ലാം നിരന്തരം കേൾക്കുന്ന ഒരു കാര്യമുണ്ട്, ഗുണ്ട ആക്ട് ഗുണ്ട ആക്ട് എന്ന്.
ആ, ഈ
ചേട്ടനെന്ന് പറഞ്ഞു തരാം, എന്ത് ഈ ഗുണ്ട ആക്ട് എന്ന്? ഗുണ്ട ആക്ട് എന്താന്ന് ചേട്ടനെന്ന് പറഞ്ഞു തരാം.
ഗുണ്ടാക്ടോ?
ആ,
അതായത് ഗുണ്ടാക്ട് എന്ന് പറഞ്ഞാൽ പല സ്ഥലത്തും പല ഗുണ്ടകൾക്കും പല രീതിയിലുള്ള ആക്ടായിരിക്കും. അപ്പൊ ആക്ട് എന്ന് പറഞ്ഞാൽ ചിലർ കൈ മടക്കി വെക്കും, ചിലർ മീശ ഉണ്ടാവും, ചിലർ തല മൊട്ടയടിക്കും. ഇവർക്ക് പല രീതിയിലുള്ള ആക്ടായിരിക്കും. ഈ അങ്ങനെയുള്ള ആക്ടിനെയാണ് ഈ ഗുണ്ട ആക്ട് ഗുണ്ട ആക്ട് എന്ന് പറയണേ.
ഏതായാലും എനിക്ക് ഇത്ര കേട്ട സ്ഥിതിക്ക് ഞാനൊരു ഗുണ്ടയായാലോ എന്നൊരാഗ്രഹം.
ചരമദിനാശംസകൾ. അല്ല അല്ല, ജന്മദിനാശംസകൾ. വിജയ് ഭവ.
അപ്പോഴേ ചേട്ടനിപ്പോ ഇങ്ങനെ തടിയൊക്കെ ആയില്ലേ?
ആ അതെ.
അപ്പൊ നമ്മൾ ഈ ഗുണ്ടയാകുമ്പോ ഈ ആഹാരമൊക്കെ ഞാനും മാറ്റം വരുത്തി കഴിക്കണ്ടേ?
ആ ഗുണ്ടയെ കഴിഞ്ഞാൽ ആഹാരം ഒന്നും വലിച്ചു വാരി കഴിക്കാൻ പറ്റില്ല. മിതമായ ഭക്ഷണമേ കഴിക്കാൻ നമ്മൾ. ആവശ്യമില്ലാത്ത ഭക്ഷണം ഒന്നും വാരി കഴിക്കരുത്, കൊളസ്ട്രോൾ കേടും, ഓടാൻ പറ്റില്ല. അതുകൊണ്ട് കൃത്യമായിട്ടൊരു ചിട്ട വേണം.
ആ ആ
അടിയുണ്ടാക്കി കഴിഞ്ഞാൽ എന്നും കറുത്ത മുട്ടനാടിൻ്റെ ചന്തിയിലെ ചോര കുടി, ചന്തിയിലെ ചോരയല്ലോ, കറുത്ത മുട്ടനാടിൻ്റെ ചങ്കിലെ ചോര കുടിക്കണം.
ആ, എന്ന് ഈ ചങ്കിലെ ചോര കുടിക്കാൻ പറ്റുമോ?
എടാ അതിനൊരു ട്രിക്കുണ്ട്. ഞാനുണ്ടല്ലോ ഒരു മുട്ടനാടിനെ മേടിച്ച് വീട്ടിൽ നിർത്തിയേക്കുക, പള്ളയ്ക്ക് ഒരു ടാപ്പും ഫിറ്റ് ചെയ്തേക്ക്.
ആ,
ഞാൻ അടി ഉണ്ടാക്കിയിട്ട് ഓടി വരും, അടുക്കളയിൽ നിന്ന് ഒരു ഗ്ലാസ് എടുക്കും, ടാപ്പ് തുറക്കും, ഒരു ഗ്ലാസ് ചോര എടുക്കും, കുടിക്കും, പൂട്ടി വെക്കും. ഇപ്പൊ എൻ്റെ പെരക്കകത്തുണ്ടല്ലോ ഒരാട് പഞ്ചായത്ത് പൈപ്പ് പോലെ ഇങ്ങനെ നിൽക്കുക.
എനിക്കതും ഇഷ്ടപ്പെട്ടു. ഏതായാലും വലിയ ഗുണ്ടയാണെന്ന് പറഞ്ഞാൽ ഞാൻ സമ്മതിച്ചു തന്ന്.
ആ,
ഈ ആരേലും ചേട്ടനെ ആക്രമിച്ചിട്ടുണ്ടോ?
എന്നെയോ
ആ
എന്തോരും പ്രാവശ്യം ആക്രമിക്കാൻ ശ്രമിച്ച് നടന്നില്ല.
ആ ആ
ഞാൻ ഭയങ്കര ഗുണ്ടയാണല്ലോ. അതായത് ഞാനൊരു ദിവസം സെക്കൻഡ് ഷോ സിനിമ കഴിഞ്ഞിട്ട് ഞാനിങ്ങ് വരുന്ന സമയത്ത് ഞാൻ സിനിമ കണ്ടപ്പോഴേ എനിക്ക് അതീന്ദ്രിയമായിട്ടുള്ള ഒരു ശക്തിയുണ്ട്. അതായത് നമുക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിക്കാൻ പോകുന്നു എന്ന് തോന്നുമ്പോൾ നമുക്കിങ്ങനെ ഒരു വല്ലായ്ക തോന്നും.
ആ
ഞാനിങ്ങനെ ബസ് സ്റ്റോപ്പിൽ വന്നിങ്ങനെ നിൽക്കുക. അപ്പോൾ ഒരു മൂന്നാല് ടീം ഇങ്ങനെ നിന്നുവെച്ചാൽ ഒരു വക മൂളലും ഒരു വക മുരങ്ങലും. നമുക്ക് ഈ സാധനം കാണുമ്പോൾ അപ്പം തന്നെ മനസ്സിലാവും നമ്മുടെ ഫീൽഡ് വേറെയാണല്ലോ.
ആ,
അപ്പോഴും ഞാനിങ്ങനെ മസലൊക്കെ പിടിച്ച് പതുക്കെ നിന്നു. പക്ഷേ 3-3:30 സമയമായപ്പോഴത്തേക്കും എൻ്റെ കണ്ണൊന്ന് ചിമ്മിപ്പോയി.
കണ്ണ് ജിമ്മിപ്പോയി.
കണ്ണ് ചിമ്മി പോയെന്ന് ഞാൻ ഒറ്റ കുത്തിയാൻ വെച്ച് തരും കേട്ടോ. എടാ കണ്ണ് ചിമ്മി പോയെന്ന് ഞാനിങ്ങനെ ഒന്ന് ഉറങ്ങിപ്പോയെന്ന്.
ആ ആ അങ്ങനെ.
ആ സമയം കൊണ്ട് എൻ്റെ മുഖത്തിനിട്ടൊരു 5-8 കുത്ത, 5-8 കുത്ത പറ പറന്ന് പറിച്ച് പറിച്ച്.
ഇതെന്നാ ഈ സംഭവം നടക്കുന്നത്?
ഈ മിഞ്ഞാന്ന്
മിനിയാന്ന് നടന്നിട്ട് ചിച്ചിട്ട പാടൊന്നും കാണുന്നില്ലല്ലോ പോത്ത്.
കൊതു കുത്തി കഴിഞ്ഞാൽ ആരെങ്കിലും സ്റ്റിച്ചിടുവാടാ ബേ. ഇവൻ എന്നെ പൊട്ടനവൻ.
അത് പറഞ്ഞപ്പോഴാ ഈ സൈഡിൽ ഒരു കൊതുക് കുത്തി ഇതേ ചോരയൊക്കെ വീർത്തിരിക്കുന്നു. ഇവിടെ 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 ഒരു കൊതു, മുട്ടൻ കൊതുക് ഇവിടെ ചോരയൊക്കെ കുടിച്ച് വീർത്ത്.
എവിടെ എവിടെയാ നോക്കി ഭാഗ്യരേഖ കയറി കാലിൽ നാട്ടിക്കൊണ്ടിരിക്കണം.
എന്താണ് അതേ തല്ലി കൊല്ല ഇത്.
എടാ നിനക്കറിയാൻ പാടില്ല എനിക്ക് കൊച്ചുങ്ങളൊന്നുമില്ലാന്ന്.
ആ
ഈ ഒന്നുമല്ലല്ലോ, ഇതും എൻ്റെ ചോരയല്ലടാ. എവിടെയെങ്കിലും പോയി അച്ഛൻ്റെ പേരുദോഷം കളയാതെ ജീവിക്കണം കേട്ടോ. പോയി ജീവിച്ചോ. പറത്ത് വിട്ടില്ല, അതൊരു പല്ലിയുടെ വായിലേക്ക് തന്നെ കയറിയത്. എന്ത് ചെയ്യാൻ പറ്റും, പോയി അത്.
പിന്നെ ഒരു ചേട്ടനുണ്ടായിരുന്നല്ലോ നമ്മുടെ, എനിക്കറിയാം ഇപ്പൊ കാണാനില്ല.
ആ പുള്ളി കൊട്ടേഷനായിരുന്നു, എൻ്റെ ചേട്ടനായിരുന്നു.
ഒരു ചേട്ടൻ, ആ ആ പുള്ളി കൊട്ടേഷനായിരുന്നു.
പിന്നെ പുള്ളിയുടെ അടുത്ത് 1000 പേര് വന്നാലും ഒന്നും ഒരു രക്ഷയില്ല.
ആ ഭയങ്കര സെറ്റപ്പാ.
ആ ആ
ആ പുള്ളിയുടെ കഥ എനിക്കൊന്ന് കേൾക്കണമായിരുന്നു.
ഒരു 5 പേര് മുഴുവൻ കൂടി പുള്ളീൻ്റെ തല്ലിയങ്ങ് വന്നു.
അതെങ്ങനെ വന്നു?
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി ഇതുപോലത്തെ ഒരു കൊട്ടേഷൻ സംഭവം എടുത്തു.
ആ
ആരും കാണാതെ അടുക്കള വാതിലൂടെ ചെന്നേച്ച് തോക്കെടുത്ത് വെടിവെക്കാൻ തുടങ്ങുമല്ലോ. ഇത്രയും വലിയൊരു കൂഴച്ചക്ക വന്ന് പുള്ളിയുടെ തലയിൽ വീണിട്ട് ഇറങ്ങി ഇങ്ങ് താഴേക്ക് നിൽക്കും.
എന്നിട്ട്
നാട്ടുകാരെ അന്യഗ്രഹത്തിൽ നിന്ന് വന്ന ഈ മറ്റേ കിൻഡർ ജോയി എന്ന് പറഞ്ഞ് തല്ലി അങ്ങ് കൊന്നു.
ആ
അതെ.
ചേട്ടോ, ഏതായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു എല്ലാ സെറ്റപ്പും ചേട്ടനെ ഇഷ്ടപ്പെട്ടു.
ആ
തിങ്കളാഴ്ച ഞാൻ ദക്ഷിണയായിട്ട് അങ്ങോട്ട് വരും.
ആ
എന്നെ ശിഷ്യനായിട്ട് സ്വീകരിച്ചേ പറ്റുള്ളൂ.
ആയുസ് ആയുസത്താതെ ചാവാനായിരിക്കും നിന്റെ വിധി.
വലിയൊരു ഗുണ്ടയാക്കണം എന്നെ.
എന്ത് ചെയ്യാൻ പറ്റും? ഒരു ഗുണ്ട 4 സ്ഥലത്തും കണ്ണുണ്ടാവണം. പുറകിൽ നിന്ന് ഇപ്പോൾ ഒരാൾ വന്നിരുന്നെങ്കിൽ അവൻ 2 കഷ്ണമായി പോകില്ലായിരുന്നു.
പിന്നെ
അതുകൊണ്ട് ഞാൻ വെട്ടി വീശ. വേറെ സംഭവമുണ്ട്. നിങ്ങൾ വിചാരിച്ചു ഞാൻ ഇവനോട് വർത്താനം പറഞ്ഞ് നിങ്ങളുടെ കാര്യം ഞാൻ മറന്നുപോയിന്ന്. എനിക്കുണ്ടല്ലോ ഓർമ്മശക്തി ഭയങ്കര. 100 വർഷം കഴിഞ്ഞാൽ എനിക്ക് അങ്ങനെ തന്നെ എൻ്റെ ഓർമ്മശക്തി നിൽക്കും. ഞാനിപ്പോൾ എന്നാ പറഞ്ഞേ?
100 വർഷം കഴിഞ്ഞാൽ അങ്ങനെ തന്നെ നിൽക്കുമെന്ന്.
ആണോ? ആ ആ. അപ്പം നിന്റെയൊക്കെ പണി ഇപ്പം തന്നെ അങ്ങ് തീർത്തേക്കാം. നീ ഒരു കാര്യം ചെയ്തേ, ഈ ഫോൺ പിടിച്ചേ.
ആ
ഈ ഫോൺ നിലത്തി അടിക്കാൻ കഴിഞ്ഞാൽ പൊട്ടും. നിന്നെയൊക്കെ ഇന്ന് തന്നെ ഞാൻ തീർത്തേക്കാം.
ചേട്ടാ ചേട്ടാ ചേട്ടാ, ഭാര്യ വിളിക്കുന്നു.
ഓ പുറകീന്ന് വിളിച്ച് നിന്റെ ഭാര്യ വിളിക്കണേ, നീ എന്നോട് പറയണെന്ന് നീ സംസാരിക്കടാ.
ഭാര്യ എന്റെ ഭാര്യയല്ല, ചേട്ടന്റെ ഭാര്യ. ചേച്ചിയേ, ചേട്ടൻ ഇവിടെ ഷൂട്ടിങ്ങിനൊക്കെ നിപ്പുണ്ട്. ആ വലിയ ഗുണ്ടയൊക്കെയാന്ന് പറയും, വാളൊക്കെ പിടിച്ചോണ്ട് ഭയങ്കര സെറ്റപ്പാ.
അയ്യോ എടാ
എന്നെ ശിഷ്യനാക്കാന്ന് പറഞ്ഞു.
അയ്യോ ഇങ്ങോട്ട്. ആ എടി, ഞാനേ ആ പിള്ളേരെ വിളിച്ചോണ്ട് ഞാനിപ്പോൾ തന്നെ വരാം. 2 കിലോ റവയല്ലേ, റവ മേടിക്കാം. പിന്നെ ചേട്ടാ അതെ ഞാൻ കടയിൽ നിൽക്കുക. 2 രാധാസ. ആ ആണോ? അതെ അതെ അതെ. ആ ഇപ്പം തന്നെ മേടിക്കാം. ആ ശരി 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 ശരി. ഓടാ ഓടാ. ആ ശരി കേട്ടോ. Okay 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 okay. എന്നാ ശരി, എന്നാ ഞാനിപ്പം പോയേക്കുവാണേ.
പോകാൻ വരട്ടെ, നീ വേടാ.
പോടാ, പോടാ. ഇയാള് വെട്ടിച്ചു പോ.
ഏ?
നീ കുത്തി വന്ന് പറയാ, കുത്തിയിട്ട് പോ.
വെട്ടിച്ച് പോടാ.
അല്ല അല്ല, ഞാനത് പോയിട്ട് ഞാൻ പിന്നെ വരാം.
വേണ്ട, ഇയാൾ വെട്ടിച്ച് പോയാ മതി.
ആ, നീ വെട്ടിയിട്ട് പോയാൽ മതി, ഞങ്ങൾ അങ്ങോട്ട് വരും.
എടേ, നീയൊക്കെ എന്നെ ചാവാൻ നിൽക്കുവാണോടാ ബേ? ഞാൻ ആദ്യം തന്നെ എന്റെ ജീവൻ തന്നെ രക്ഷിക്കട്ടെ. എടീ, ഞാനിപ്പം തന്നെ വരാം.
ആ നിക്ക, വെട്ടിച്ച് പോന്നേ.
ആ, ഇല്ല ഇല്ല.
വെട്ടിയിട്ട് പോന്ന്.
ദാ, ദാ നിക്കടാ.
ഇവിടെ വരാം.